തിരുവനന്തപുരം തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ഗുരുതരമായ പ്രതിസന്ധി എന്ന വാർത്ത നമ്മൾ നേരത്തെയുള്ള ബുള്ളറ്റിനുകളിൽ നൽകിയതാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ആശുപത്രിയിൽ വെള്ളമില്ലാത്ത ഒരു പ്രശ്നമാണ്. സാധാരണക്കാരായ നിരവധി രോഗികൾ എത്തുന്ന ആശുപത്രിയാണ്. പ്രസവമടക്കം പ്രസവം ആണ് പ്രധാനമായും ഈ ആശുപത്രിയിൽ. ആശുപത്രി അധികൃതർക്ക് പരാതി, വെള്ളമില്ലാത്തത് സംബന്ധിച്ച് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല എന്ന് അവർ ജനം ടിവിയോട് പ്രതികരിച്ചിരുന്നു. എന്തായാലും പ്രശാന്തിലേക്ക് പോവുകയാണ്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് ഒപ്പം ചേരുന്നത്. പ്രശാന്ത്, അവിടെ കുപ്പിവെള്ളം വാങ്ങി പ്രാഥമിക കൃത്യങ്ങൾക്ക് നിറവേറ്റാൻ നിറവേറ്റേണ്ട അവസ്ഥയായിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും പരിഹാരമായിട്ടുണ്ടോ പ്രശാന്ത്?
രാഖി, സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ടുള്ള തലസ്ഥാനത്തെ ഏക സർക്കാർ ആശുപത്രിയാണ് അമ്മയും കുഞ്ഞും ആശുപത്രി തൈക്കാടുള്ള. ഇവിടെയാണ് ഗുരുതര പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ ആശുപത്രിയിൽ വെള്ളം ലഭിക്കുന്നില്ല എന്നായിരുന്നു പരാതി. ഇപ്പോഴും കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് നമ്മൾ ആശുപത്രിയിലെത്തിയത്. അപ്പോഴും വെള്ളം ലഭിക്കുന്നില്ല. അധികൃതരോട് പരാതിപ്പെട്ടെങ്കിൽ പോലും അവിടെ നിന്നും ഒന്ന് രണ്ട് തവണ ടാങ്കറിൽ ലോറിയിൽ വെള്ളം കൊണ്ടുവന്നു എന്നൊഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകുന്നില്ല. ആശുപത്രി അധികൃതർ പറയുന്നത് ഇത് തലസ്ഥാന നഗരിയിൽ പല സ്ഥലത്തും, അതായത് നഗരപ്രദേശത്ത് പലയിടത്തും വെള്ളമില്ല, അതുകൊണ്ടാണ് ആശുപത്രിയിലും വെള്ളമില്ല എന്നൊരു ന്യായീകരണമാണ് ഈ രോഗികളോട് പറയുന്നത്. അതായത് ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ തൈക്കാട് ആശുപത്രിയിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. എനിമ കൊടുത്തിട്ട് അതിന് ശേഷം അത് അതിനുശേഷം ശൗചാലയത്തിൽ പോകാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് എന്നാണ് ഒരു അമ്മ നമ്മളോട് പറയുന്നത്. കുപ്പിവെള്ളം വാങ്ങി പ്രാഥമിക ആവശ്യങ്ങൾക്ക് കുപ്പിവെള്ളം വാങ്ങി ഉപയോഗിക്കേണ്ട സ്ഥിതി എന്ന എന്ന് പറയുന്നു. അതായത് ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, കുട്ടികൾക്ക് ആഹാരം വാങ്ങിക്കൊടുക്കുമോ അതോ കുപ്പിവെള്ളം വാങ്ങിക്കൊടുക്കുമോ എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്ന സാഹചര്യമുണ്ടായത്. ഇങ്ങനെ ഗുരുതരമായിട്ടുള്ളൊരു പ്രതിസന്ധിയാണ് തലസ്ഥാനത്തെ അമ്മയും കുഞ്ഞും ആശുപത്രി. സർക്കാർ ആശുപത്രിയാണ്, ഏക സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ടുള്ള ഏക ആശുപത്രിയാണ്. ഇവിടെയാണ് വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. അധികൃതരുടെ ശ്രദ്ധ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാകുന്നു. കാരണം മൂന്ന് ദിവസമായി കുളിക്കുവാൻ കഴിയുന്നില്ല, മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നില്ല. അതും നാലാമത്തെ നിലയിലുള്ള കുട്ടികളെയും കൊണ്ടോ അല്ലെങ്കിൽ ഗർഭിണികളായിട്ടോ ഉള്ള സ്ത്രീകളും എല്ലാവരും പുറത്തേക്ക് വരികയും അവർ പറയുന്ന, അതായത് ഈ ആശുപത്രി അധികൃതർ പറയുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെള്ളമുള്ള സ്ഥലത്തേക്ക് പോയി പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിറവേറ്റാൻ പറയുന്നത് പറയുന്നു. ഇതൊന്നും ഇത് സാധ്യമല്ല എന്നാണ് ഈ കൂട്ടിരിപ്പുകാരടക്കം പറയുന്നത്. കാരണം ഇത്രയും ഗൗരവമായിട്ടുള്ള വിഷയമുണ്ടായിട്ട് പോലും എന്തുകൊണ്ട് അധികൃതർ ഇടപെടുന്നില്ല, അല്ലെങ്കിൽ ഈ വെള്ളം എത്തിക്കാനുള്ള നടപടി ഉണ്ടാകുന്നില്ല എന്നതടക്കമാണ് ഇപ്പോൾ പരാതിയായിട്ട് ഉയരുന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ഈ സർക്കാർ ആശുപത്രിയിൽ, അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ വെള്ളം എത്താത്തൊരു സാഹചര്യമാണുള്ളത്. വലിയ രീതിയിൽ പരാതികൾ ഉയരുന്നെങ്കിൽ പോലും, രോഗികളുടെ പരാതി ഉയരുന്നെങ്കിൽ പോലും അത് കൂട്ടാക്കാൻ തയ്യാറാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. രാഖി.
എന്തായാലും വല്ലാത്തൊരു പ്രതിസന്ധിയാണ് തിരുവനന്തപുരം തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.